ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
3 വർഷമായി പാടെ തകർന്ന് കുണ്ടും കുഴിയുമായ കാളികാവ് ജംഗ്ഷൻ റോഡിന് ശാപമോക്ഷമാകുന്നു. ജംഗ്ഷനിൽ നിന്ന് വണ്ടൂർ ഭാഗത്തേക്കുള്ള റോഡിൽ പഴയ പാലം വരെയുള്ള ഭാഗം നവീകരണം എൻഎച്ച് വകുപ്പിന് കൈമാറി. ഒട്ടേറെ പ്രതിഷേധങ്ങൾക്കൊടുവിൽ തകർന്ന ഭാഗം നവീകരിക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറിയതായി പിഡബ്ല്യുഡി അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞു. കാളികാവ് ജംഗ്ഷനിലൂടെ കടന്നുപോകുന്ന മലയോര ഹൈവേയുടെ നിർമ്മാതാക്കളാണ് റോഡ് ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
യുഎൽസിസിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന പാതയുടെ വർക്ക് നടക്കൽ തുടങ്ങിയിട്ട് 3 വർഷത്തോളം ഏകദേശം ആകാറായി. ഈ റോഡ് മലയോര ഹൈവേ എന്നുള്ള ലേബിളും പറഞ്ഞാണ്ട് ഇവര് നിലമ്പൂർ ഭാഗത്തു നിന്ന് തുടങ്ങി പെരുമ്പിലാവുക്ക് പോകുന്ന റോഡില് 3 വർഷമായിട്ട് തുടങ്ങിയ വർക്ക് ജനങ്ങളെ മാക്സിമം അവർ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഒരു പ്രശ്നം നിലനിൽക്കെ ഇപ്പൊ കാളികാവ് വണ്ടൂർ റോഡ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലൊരു ഫണ്ട് ഉപയോഗിച്ച് പിഎംആർ എന്നൊരു കമ്പനി ഏറ്റെടുത്ത് നടത്തി. അതും ജംഗ്ഷനിലേക്ക് മുട്ടിക്കാതെ പുതിയ പാലത്തിലേക്കാണ് ആ വർക്ക് പോയിട്ടുള്ളത്. യുഎൽസിസിന്റെ വർക്കും പോകുന്നത് പഴയ പാലത്തിലേക്ക് വരാതെ ജംഗ്ഷൻ നേരെ നിലമ്പൂര് കരുവാരക്കുണ്ട് റോഡ് വഴിയാണ് പോകുന്നത്. അതിന്റെ ഇടയിൽ വരുന്ന പഴയ പാലത്തിലേക്ക് വരുന്ന ഒരു 100-ഓ 150-ഓ മീറ്റർ വരുന്ന ഭാഗം അത് സർക്കാരും യുഎൽസിസിയും പിഎംആറും എല്ലാവരും ഒഴിവാക്കിയിട്ടിട്ട് ജനങ്ങൾ അതിലൂടെ നീന്തി നടക്കുകയാണ്. നടക്കാൻ അവർക്ക് കഴിയില്ല, നീന്തിയിട്ടാണ് അവർ നടക്കുന്നത്. അപ്പൊ ഈ ദുരിതത്തിന് എന്ന് പരിഹാരം കാണും എന്നാണ് ഞങ്ങളെ കാളികാവുകാരെ ആഗ്രഹം.
ജംഗ്ഷൻ മുതൽ പാലം വരെ 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലാണ് മലയോര ഹൈവേയുടെ നിർമ്മാണം നടക്കുന്നത്. ജംഗ്ഷനിൽ നിന്ന് വണ്ടൂർ ഭാഗത്തേക്കുള്ള ഭാഗം മലയോര ഹൈവേയുടെ ഭാഗമല്ല. അതിനാൽ തന്നെ ഇതിന്റെ നിർമ്മാണം നടത്തുന്നതിനായുള്ള അനുമതി ലഭിക്കുന്നതിന് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ടെന്ന് ഹൈവേ നിർമ്മാണ കമ്പനി എഞ്ചിനീയറും പറഞ്ഞു. News bureau, Kalikavu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198.
സഫ ജ്വല്ലറിയുടെ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ 15 മുതൽ. ഈ അവസരം നഷ്ടപ്പെടുത്താതെ ഏറ്റവും അടുത്ത സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ.